Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Kerala Bank നൽകുന്ന 10 ലക്ഷം രൂപയുടെ പേഴ്സണൽ ലോണിന്റെ വിശദാംശങ്ങളാണ്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, അതുപോലെ തന്നെ ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണ്ട ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിപൊളി പദ്ധതി വരാൻ പോകുന്നുണ്ട്. 30 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 20 ലക്ഷം രൂപ പലിശരഹിതമായിട്ട് വീട് വെക്കാൻ വേണ്ടി നൽകുന്ന ഒരു വായ്പയുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ലഭിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ ഞങ്ങൾ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മളുടെ Instagram പേജായ WeOne Malayalam എന്ന് പറയുന്ന പേജ് എല്ലാ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. ഇനി നമുക്ക് Kerala Bank നൽകുന്ന 10 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 10 ലക്ഷം രൂപ വരെ നൽകുന്ന പേഴ്സണൽ ലോണിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്കറിയാം, Kerala Bank പ്രധാനമായിട്ടും നൽകുന്നത് മൂന്ന് തരത്തിലുള്ള ലോണുകളാണ്, മൂന്ന് തരത്തിലുള്ള പേഴ്സണൽ ലോണുകളാണ്. അതിൽ ഒന്നാമത്തായിട്ട് Kerala Bank personal loan scheme എയും, രണ്ടാമത്തത് Kerala Bank personal loan scheme B, മറ്റൊന്ന് Kerala Bank personal loan scheme C എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള മൂന്ന് ടൈപ്പ് പേഴ്സണൽ ലോണുകളാണ് എന്ത് ചെയ്യുന്നത് Kerala Bank നൽകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമുക്കിവിടെ Kerala Bank personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സണൽ ലോണിന്റെ വിശദാംശങ്ങളെല്ലാം ഈ ഒരു വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഈ Kerala Bank official website address www.keralabank.co.in എന്നാണ്. നമുക്കിവിടെ പേഴ്സണൽ ലോൺസ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ വെബ്സൈറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവർ നൽകുന്ന പേഴ്സണൽ ലോണ് പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മൂന്ന് തരത്തിലുള്ള പേഴ്സണൽ ലോണുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ KB personal loan scheme A for government employees. ഈ ഒരു ലോണ് നൽകുന്നത് ഗവൺമെന്റ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Personal loan scheme for government employees. നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ 10 ലക്ഷം രൂപ വരെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വായ്പ ലഭിക്കുന്നതാണ്. അതല്ല, നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ല എങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ജാമ്യത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ 10 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ലഭിക്കുകയില്ല. വെറും 5 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജാമ്യത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ലഭിക്കുക. ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത് 10 വർഷമാണ്. പിന്നെ ഏജ് ലിമിറ്റ് വരുന്നുണ്ട്. 21 വയസ്സിനും 60 വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പെൻഷൻ ആകുന്നതിൻ്റെ ഒരു വർഷം മുമ്പ് നിങ്ങൾ ലോൺ എടുത്ത തുക തിരിച്ചടയ്ക്കണം എന്ന് കൂടി ഇവരെന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആധാർ കാർഡ് നിർബന്ധമാണ്, പാൻ കാർഡ് നിർബന്ധമാണ്, സാലറി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്, എംപ്ലോയർ ID card നിർബന്ധമാണ് എന്നീ രേഖകളാണ് പ്രധാനമായിട്ട് ഇതിനാവശ്യമായത്. ഇതിന് പുറമെ മറ്റ് ഡോക്യുമെന്റ്സും ബാങ്ക് ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ ആവശ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, മറ്റ് രേഖകളും ഹാജരാക്കേണ്ടി വരും. ഇനി രണ്ടാമത്തെ പേഴ്സണൽ ലോൺ സ്കീമാണ് KB personal loan scheme B. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഇതിൽ ലോൺ ലിമിറ്റ് എന്ന് പറയുന്നത് മാക്സിമം 5 ലക്ഷം രൂപ വരെയാണ്. ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത് 5 വർഷമാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 21 വയസ്സിനും അതുപോലെ തന്നെ 60 വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ ലഭിക്കുക. ഈ ഒരു വായ്പ ലഭിക്കുക റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികളിൽ സാലറിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സിബിൽ സ്കോർ 800-ന് മുകളിൽ, 800ഓ അല്ലെങ്കിൽ അതിന് മുകളിലോ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. 800-ന് താഴെയാണ് നിങ്ങൾ സിബിൽ സ്കോർ എങ്കിലും എന്ത് ചെയ്യില്ല, Kerala Bank നിങ്ങൾക്ക് വായ്പ നൽകുന്നതല്ല, ഈ ഒരു വായ്പ നമുക്ക് ലഭിക്കില്ല. അപ്പോൾ എന്താണ് സിബിൽ സ്കോർ? ഈ ഒരു സിബിൽ സ്കോർ നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വേണ്ട ആളുകൾ നമ്മളുടെ Instagram പേജായ WeOne Malayalam എന്ന് പറയുന്ന Instagram പേജ് ഫോളോ ചെയ്തിട്ട് അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ പ്രതിമാസ വരുമാനം അല്ലെങ്കിൽ നിങ്ങളുടെ സാലറി നോക്കിയിട്ടാണ് നിങ്ങളുടെ ലോൺ തുക ബാങ്ക് തീരുമാനിക്കുക. അതുപോലെ തന്നെ പലിശ നിരക്കും തീരുമാനിക്കുക, നിങ്ങളുടെ തിരിച്ചടവ് കാലാവധി, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മാസ വരുമാനം, അതുപോലെ തന്നെ നിങ്ങളുടെ ലോൺ തുകയൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ബാങ്ക് നിങ്ങളുടെ പലിശ നിരക്ക് തീരുമാനിക്കുന്നത്. പിന്നെ അടുത്തത് KB personal loan scheme C ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലോണിൻ്റെ ഡീറ്റെയിൽസ് ആണ് വന്നിരിക്കുന്നത്. KB personal loan scheme C for the existing customers, നിലവിലുള്ള ഉപഭോക്താക്കൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. എന്ന് വെച്ചാൽ കേരള ബാങ്കിലെ കസ്റ്റമേഴ്സിന് മാത്രം എന്ത് ചെയ്യുന്നുള്ളൂ, ഈ ഒരു വായ്പ ലഭിക്കുകയുള്ളൂ. നിലവിലുള്ള ഉപഭോക്താവിൻ്റെ ഏത് തരത്തിലുള്ള വ്യക്തിഗത ആവശ്യങ്ങൾക്ക്, അതായത് മകളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ വിവാഹ ആവശ്യാർത്ഥം, അല്ലെങ്കിൽ യാത്രയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിനെ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ലോണിൻ്റെ പരിധി ലോൺ ലിമിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Maximum of Rs 5 lakh, 5 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. തിരിച്ചടവ് കാലാവധി വരുന്നത് 5 വർഷമാണ്. അതായത് 60 മാസമാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി. ഇതിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ ബാങ്കിൽ നിന്ന് സ്വത്ത് ഈടായി പണയം വെച്ച് വായ്പ എടുത്തിട്ടുള്ള നിലവിലുള്ള ഉപഭോക്താവിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിഗത ആവശ്യങ്ങൾ അല്ലെങ്കിൽ ചെലവുകൾ നിറവേറ്റുന്നതിനാണ് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. നമ്മൾ മുമ്പെങ്കിലും ഇവിടെ സ്വത്തൊക്കെ ഭൂമിയൊക്കെ ആധാരം വെച്ചിട്ട് ലോൺ എടുത്ത് ക്ലോസ് ചെയ്ത ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. ഗ്യാരണ്ടി അല്ലെങ്കിൽ സെക്യൂരിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ലോണ് എന്ന് വെച്ചാൽ KB personal loan scheme C. അപ്പോൾ ഇങ്ങനെയുള്ള 3 ലോണുകളാണുള്ളത് കേരള ബാങ്കിൽ നിന്ന്. അപ്പോൾ കേരള ബാങ്കിൻ്റെ നമ്മൾ സാധാരണ പരിചയപ്പെടുന്ന ലോണുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ കേരള ബാങ്കിൻ്റെ ഈ ഒരു ലോണ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കേരള ബാങ്കിൻ്റെ കസ്റ്റമേഴ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയി ആയിരിക്കണം, അതല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയി ജാമ്യത്തിൽ നിൽക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെയാണ് എന്ത് ചെയ്യുക, കേരള ബാങ്കിൻ്റെ പേഴ്സണൽ ലോൺ ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലോൺ അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കേരള ബാങ്കിന് തൊട്ടടുത്തുള്ള ശാഖയിൽ പോയിട്ട് നിങ്ങൾക്ക് ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ് കോൾ ചെയ്തിട്ട് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ലോൺ എടുക്കാൻ ശ്രമിക്കുക. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങി കഴിഞ്ഞാൽ വലിയ ബാധ്യതയാണ്. അപ്പോൾ ലോണിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പെട്ടെന്നുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് നമ്മളെല്ലാം ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാങ്ക് വായ്പകളുടെ വീഡിയോ ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, Instagram ഇലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.